ബൽത്തങ്ങാടി രൂപതയുടെ മെത്രാഭിഷേക തിരുക്കർമ്മങ്ങളുടെ കാര്യപരിപാടികൾ ഇപ്രകാരമായിരിക്കും. നാളെ രാവിലെ 8:30 43 പിതാക്കന്മാർക്ക് ഔദ്യോഗികമായ സ്വീകരണം ബൽത്തങ്ങാടി കത്തീഡ്രൽ ഗ്രൗണ്ടിൽ വെച്ച് നൽകുന്നു. അതിനുശേഷം 9 മണിയോടുകൂടി തിരുക്കർമ്മങ്ങളുടെ പ്രദർശനം ആരംഭിക്കുന്നതാണ്. 9:15 തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവാണ്.
നിങ്ങൾക്ക് കുറേ നേരം പറ്റി.
തട്ടിൽ പിതാവിനോടൊപ്പം തന്നെ വചന സന്ദേശം നൽകുവാൻ വേണ്ടി തലശ്ശേരി രൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഉണ്ടായിരിക്കുന്നതാണ്.
അദ്ദേഹം നിങ്ങൾ എടുത്തോ?
വിശുദ്ധ ബലിക്ക് നേതൃത്വം നൽകുന്നത് നമ്മുടെ പുതിയ പിതാവ് ജെയിംസ് പട്ടേരിൽ പിതാവാണ്.
ഇപ്പൊ ശാലോം ഗുഡ്നസ്സും ഉണ്ട് കേട്ടാ.
തുടർന്ന് 12:30 പൊതുസമ്മേളനം ആരംഭിക്കുന്നതാണ്.
ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ
പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവാണ്, തൃശ്ശൂർ രൂപതയുടെ രൂപതാധ്യക്ഷൻ.
എടുക്കാം. അല്ല, നിങ്ങളിപ്പോ ഒരാളെടുത്തിട്ട് വേണം എടുക്കാൻ കേട്ടോ.
ഈ കാര്യപരിപാടികൾക്ക് അധ്യക്ഷത വഹിക്കുന്നത് പീറ്റർ മച്ചാദോ പിതാവാണ്, ബാംഗ്ലൂർ ആർച്ച് ബിഷപ്പ്. അതുപോലെ തന്നെ നമ്മുടെ ന്യൂൻഷിയോയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ആൻഡ്രിയ ഫ്രാൻസിയ മോൺസിഞ്ഞോർ അച്ഛനാണ് ന്യൂൻഷിയോയുടെ സന്ദേശം വായിക്കുന്നത്. ഈ തിരുക്കർമ്മങ്ങളിൽ 43 അഭിവന്ദ്യ പിതാക്കന്മാരും 250 ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും 200 ബഹുമാനപ്പെട്ട വൈദികരും പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ 4000-ൽ പരം ദൈവജനവും ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.